നമസ്കാരം. ക്യാൻസർ രോഗം ഇന്നത്തെ തലമുറയെ സംബന്ധിച്ചിടത്തോളം ഒരു പേടി സ്വപ്നം തന്നെയാണ്. വളരെ വ്യാപകമായിട്ടാണ് വിവിധതരം ക്യാൻസറുകൾ സമൂഹത്തിൽ പടരുന്നത്. അതിന് കാരണങ്ങളും നിരവധിയാണ്. ക്യാൻസർ ബാധിച്ചവരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പ്രതിസന്ധികൾ അവർ നേരിടേണ്ടി വരും. ഒന്ന് ആരോഗ്യ പ്രശ്നങ്ങളും മറ്റൊന്ന് ഇതിന് കനത്ത സാമ്പത്തികമായ ചെലവുകളും. ലോകത്തെ വിവിധ സർവകലാശാലകളിലും റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലും ഒക്കെ തന്നെ ക്യാൻസർ പ്രതിരോധിക്കാനുള്ള സംവിധാനങ്ങളെക്കുറിച്ചുള്ള ഗവേഷണങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. ക്യാൻസറിനുള്ള മരുന്ന് കണ്ടുപിടിച്ചിട്ടുണ്ടോ എന്ന് പോലും നമ്മൾ സ്വാഭാവികമായും പലപ്പോഴും പലരും സംശയം ചോദിക്കാറുണ്ട്. അത് നിലവിൽ വിപണിയിലുള്ള ക്യാൻസറിനുള്ള മരുന്നുകൾ വിറ്റുപോകാതെ ഇരിക്കും എന്നുള്ളതിനെ കരുതി അത് പുറത്തുവിടാത്തതാണോ എന്നും പലരും സംശയം പ്രകടിപ്പിക്കാറുണ്ട്. എന്നാൽ പണ്ടത്തെ പോലെയല്ല ഇപ്പോൾ. ക്യാൻസർ വന്നാൽ അത് ആരംഭ ദശയിലങ്ങ് ചികിത്സിക്കാനുള്ള ഒരുപാട് മാർഗങ്ങളും നിലവിലുണ്ട്. എല്ലാവിധ സംവിധാനങ്ങളുമുള്ള സ്ഥാപനങ്ങളും നമ്മുടെ രാജ്യത്തും ഉണ്ട്. ഇപ്പോൾ ക്യാൻസർ ചികിത്സയിൽ ഏറെ പ്രതീക്ഷ പകരുന്ന ഒരു കണ്ടുപിടുത്തത്തെക്കുറിച്ചാണ് ആ വാർത്തകൾ പാശ്ചാത്യ മാധ്യമങ്ങളിൽ നിറയുന്നത്. അമേരിക്കയിലെ മസാച്യുസെറ്റ്സിലെ ഒരു സംഘം ഗവേഷകരാണ് ക്യാൻസർ രോഗം നമ്മുടെ ശരീരത്തിൽ വളരുന്നതിനും പടരുന്നതിനും മുമ്പ് അവയെ പ്രതിരോധിക്കാനുള്ള ഒരു വാക്സിൻ കണ്ടുപിടിച്ചതായി അവകാശപ്പെടുന്നത്. അവർ പറയുന്നത് ഒരു സൂപ്പർ വാക്സിനാണ് ഇത് എന്നാണ് അവർ അവകാശപ്പെടുന്നത്. എലികളിലാണ് ഇത് സംബന്ധിച്ച പരീക്ഷണം അവർ വിജയകരമായി നടത്തിയത് എന്ന് ശാസ്ത്രജ്ഞന്മാർ വെളിപ്പെടുത്തുന്നു. നിലവിൽ 3 തരം ക്യാൻസറുകൾക്ക് ഇത് ഫലപ്രദമായ ചികിത്സയാണ് എന്നാണ് അവർ അവകാശപ്പെടുന്നത്. ട്രിപ്പിൾ നെഗറ്റീവ് സ്തനാർബുദം, അതുപോലെ PancreaticCancer, അതുപോലെ Melanoma തുടങ്ങിയ ക്യാൻസർ രോഗങ്ങളെ ഭേദപ്പെടുത്താൻ ഈ ഒരു പുതിയ കണ്ടുപിടുത്തത്തിന് കഴിയും എന്നാണ് അവർ അവകാശപ്പെടുന്നത്. ഇപ്പോൾ എലികളിൽ ഈ പരീക്ഷണം വളരെ വിജയകരമായി തങ്ങൾക്ക് പൂർത്തിയാക്കാൻ സാധിച്ചു എങ്കിലും ഭാവിയിൽ ഇത് മനുഷ്യരിലും വിജയകരമായി പരീക്ഷിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് അവർ വിശ്വസിക്കുന്നത്. ഒട്ടേറെ പ്രത്യേകതയുള്ള ഒരു വാക്സിനാണ് ഇത് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ വാക്സിനിൽ ഫാറ്റി തന്മാത്രകൾ കൊണ്ട് നിർമ്മിച്ച ചില നാനോ കണികകൾ അടങ്ങിയിട്ടുണ്ട്. ഇവ നമ്മുടെ ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കും എന്നാണ് ഈ ഗവേഷകർ അവകാശപ്പെടുന്നത്. ഇവർ എലികളിൽ നടത്തിയ പരീക്ഷണത്തിൽ തന്നെ സാധാരണഗതിയിൽ ക്യാൻസറിന് ഉപയോഗിക്കുന്ന മരുന്നുകളും അതുപോലെ ഈ പുതിയതായി കണ്ടുപിടിച്ച മരുന്നുകളും പരീക്ഷിച്ചപ്പോൾ അവർ പറഞ്ഞത് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ക്യാൻസറിനുള്ള മരുന്നുകൾ പ്രയോഗിച്ച എലികൾ ഒരു 35 ദിവസം ചത്തുപോവുകയും ഈ പുതിയ വാക്സിൻ പരീക്ഷിച്ച എലികൾ ദീർഘകാലം ജീവിച്ചിരിക്കുകയും ചെയ്തു എന്നാണ്. മാത്രമല്ല, ഈ പരീക്ഷണങ്ങൾക്കിടയിൽ ചില എലികളിൽ അവർക്ക് ശ്വാസകോശ അർബുദം ഉണ്ടാകാതിരിക്കാനുള്ള ഒരു സംവിധാനവും ഈ മരുന്ന് ഒരുക്കിയതായിട്ടാണ് ഇപ്പോൾ ഗവേഷകർ പറയുന്നത്. അതായത് ഈ എലികളിൽ ചിലർക്ക് ശ്വാസകോശ അർബുദത്തിനുള്ള ലക്ഷണങ്ങളുണ്ടായിരുന്നു, പക്ഷേ അവയെയും പ്രതിരോധിക്കാൻ ഈ ഒരു അത്ഭുത വാക്സിന് കഴിഞ്ഞു എന്നാണ് ഈ ഗവേഷകർ അവകാശപ്പെടുന്നത്. എല്ലാ വർഷവും എപ്പോഴും പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നൊക്കെ തന്നെ ഇത്തരത്തിൽ ക്യാൻസർ മരുന്ന് കണ്ടുപിടിച്ചു രീതിയിലുള്ള നിരവധി വാർത്തകൾ പുറത്തു വരാറുള്ളതാണ്. എങ്കിലും ഇത് ഏറെ പ്രതീക്ഷ നൽകുന്നതാണ്. കാരണം നാനോ ചികിത്സ ഇപ്പോൾ ലോകമെങ്ങും വ്യാപകമായി ഉപയോഗിക്കുന്ന ഒന്നാണ്. ഡിമെൻഷ്യ ഉൾപ്പെടെയുള്ള മനുഷ്യനെ ഏറ്റവും ദുരിതത്തിലാഴ്ത്തുന്ന രോഗങ്ങൾക്കൊക്കെ തന്നെ ഇപ്പോൾ ഫലപ്രദമായ ചികിത്സ ഈ നാനോ ചികിത്സാ രീതിയിലൂടെ ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്.
ഇതിനുള്ള ചികിത്സയും എലികളിൽ വിജയകരമായി പരീക്ഷിച്ചുവെന്നും ഇനി അങ്ങോട്ട് മനുഷ്യരിലേക്ക് ഈ മറവി രോഗം അഥവാ ഡിമെൻഷ്യയ്ക്കുള്ള പ്രതിവിധി തങ്ങൾ എത്രയും വേഗം പുറത്തിറക്കും എന്നുമാണ് ഗവേഷകർ അവകാശപ്പെടുന്നത്. ഏതായാലും ക്യാൻസറും ഡിമെൻഷ്യയും ഒക്കെ തന്നെ മനുഷ്യനെ ഏറ്റവും അലട്ടുന്ന, രോഗികളെ അവരുടെ കൂടെയുള്ളവരെയൊക്കെ തന്നെ ഏറ്റവും അധികം ബുദ്ധിമുട്ടിലാക്കുന്ന രോഗങ്ങളാണ്. അതിന് ഒരു കൃത്യമായ പ്രതിരോധം കണ്ടുപിടിക്കാൻ കഴിഞ്ഞാൽ ലോകത്തിന് തന്നെ അത് വലിയൊരു സംഭാവനയായി തന്നെ നമ്മൾ കണക്കാക്കേണ്ടി വരും.